ദേശീയ തലത്തിൽ തന്നെ കാൽപന്ത് കളി പെരുമയുള്ള തൃക്കരിപ്പൂരിലെ ഏക അംഗീകൃത ഫുട്ബോൾ സ്റ്റേഡിയം മാസങ്ങളായി അടച്ചുപൂട്ടി നാശത്തിന് വഴിയൊരുക്കുകയാണെന്ന് അധികൃതർ. പുതുതലമുറയിലുള്ള കളിക്കാരെ വാർത്തെടുക്കുന്നതിൽ വർഷങ്ങളായി ഫുട്ബോൾ ക്ലബ്ബുകൾക്കും നിരവധി ഫുട്ബോൾ അക്കാദമികൾക്കും നിർണായക പങ്കുവഹിച്ച നടക്കാവിലെ രാജീവ് ഗാന്ധി സിന്തറ്റിക് ടർഫ് തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം, ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നേരത്തെ തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ടു വരുന്ന സിന്തറ്റിക് ടർഫ് മാസങ്ങളായി അടച്ചിട്ട് മത്സരങ്ങൾക്കും പരിശീലനത്തിനും നൽകാത്തതിനാൽ നാശത്തിന് കാരണമാകുമെന്ന് ഫുട്ബോൾ പരിശീലകരും സാങ്കേതിക വിദഗ്ധരും പറയുന്നു. സ്റ്റേഡിയം നിർമ്മാണത്തിന് തടസ്സമില്ലാത്ത തരത്തിൽ കളിമൈതാനം തുറന്നുകൊടുക്കണമെന്നാണ് ആവശ്യം. കളിക്കാൻ നൽകാതെ അടച്ചിട്ടതിനാൽ തെരുവു നായ്ക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും വിഹാര കേന്ദ്രമാണ് സിന്തറ്റിക് ടർഫ്. പലയിടത്തും പുല്ലുകൾ ഇളകിയാണുള്ളത്. മദ്യക്കുപ്പികളും ഭക്ഷ്യാവശിഷ്ടങ്ങളും കോടികൾ ചെലവിട്ട് നിർമ്മിച്ച കളിക്കളത്തിൽ തലങ്ങും വിലങ്ങും ഉപേക്ഷിച്ച നിലയിലാണ്. കൃത്യമായ പരിചരണമില്ലാത്തത് മൂലം ടർഫിന് നാശമുണ്ടാകാനിടയുണ്ടെന്ന് സാങ്കേതിക വിദഗ്ധരും പരിശീലകരും ചൂണ്ടിക്കാട്ടിയ വേളയിലാണ് വിവിധോദ്ദേശ സ്റ്റേഡിയം നിർമ്മാണ കരാറുകാർ ഫുട്ബോൾ പരിശീലനം പൂർണ്ണമായും നിലയ്ക്കുന്ന തരത്തിൽ അടച്ചിട്ടത്. തൃക്കരിപ്പൂരിൽ മാത്രം ഏഴ് ഫുട്ബോൾ അക്കാദമികളും നിരവധി ക്ലബ്ബുകളും കളി പരിശീലിപ്പിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ്. തൊട്ടടുത്ത പടന്ന, പിലിക്കോട്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തുകളിലെയും കണ്ണൂർ ജില്ലയിലെ കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെയും പയ്യന്നൂർ നഗരസഭാ പരിധിയിലെയും അക്കാദമികളും വർഷങ്ങളായി പരിശീലനത്തിന് ആശ്രയിക്കുന്ന നടക്കാവിലെ സിന്തറ്റിക് ടർഫിൽ വേനലവധിക്കാലത്ത് രാത്രിയിലും പകലുമായി പരിശീലനം നടത്തി വന്നിരുന്നു. ഫുട്ബോൾ പരിശീലനം മുടങ്ങിയ സംഭവത്തിൽ വിവിധ കായിക സംഘടനകൾ പ്രതിഷേധ സമരത്തിന് ഒരുങ്ങുകയാണ്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന ടർഫ് സംസ്ഥാന കായിക വകുപ്പിന് പിന്നീട് വിട്ടു നൽകുകയായിരുന്നു. മൂന്ന് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച കളി മൈതാനത്തിൽ അവധിക്കാല ഫുട്ബോൾ പരിശീലനം മുക്കരുതെന്ന ആവശ്യത്തിനൊപ്പം അറ്റകുറ്റപ്പണി നടത്തി കളിക്കളം സംരക്ഷിക്കണമെന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുന്നു. അന്താരാഷ്ട്ര മാനദണ്ഡമനുസരിച്ച് ഉത്തര കേരളത്തിൽ നിർമ്മിച്ച ആദ്യ ഫുട്ബോൾ കളിക്കളത്തിന് ചരമഗീതമെഴുതാനുള്ള അധികൃതരുടെ നീക്കത്തിൽ കായിക പ്രേമികളുടെ പ്രതിഷേധം ശക്തമാണ്. നടക്കാവിൽ വർഷങ്ങളായി നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്ന വിവിധോദ്ദേശ സ്റ്റേഡിയം പൂർത്തിയാവും വരെ കളിമൈതാനം അടച്ചിടുന്നതിനാലാണ് പ്രതിഷേധമുയർന്നിട്ടുള്ളത്. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.